നൂറ്റാണ്ടുകളായി സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന രാജ്യമായിരുന്നു India. ഫറവോയുടെ കാലം മുതൽ തന്നെ ഈജിപ്തുമായും മെസപ്പൊട്ടേമിയയുമായും പിന്നീട് കിഴക്കൻ യൂറോപ്പുമായും ഇന്ത്യക്ക് വിപുലമായ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും ഈ ദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ വ്യാപാരികൾ ഉപയോഗിച്ചിരുന്ന പുരാതന വാണിജ്യ പാതയെ പിൽക്കാലത്ത് ചരിത്രകാരന്മാർ സ്പൈസ് റൂട്ട് എന്ന് വിളിച്ചു. സ്പൈസ് റൂട്ട് എന്ന് അറിയപ്പെട്ടിരുന്ന ഈ പാതയെ ആധാരമാക്കിക്കൊണ്ട് India അവതരിപ്പിച്ച സാമ്പത്തിക ഇടനാഴിയാണ് India Middle East Europe Economic Corridor അഥവാ I M E C. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ വെച്ച് നടന്ന ജി ട്വന്റിയുടെ പതിനെട്ടാമത് സമ്മേളനമായ ഡൽഹി ഉച്ചകോടിയിലാണ് ഈ പദ്ധതി ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യയെയും യൂറോപ്പിനെയും വാണിജ്യപരമായി ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമേഷ്യ വഴി കടന്നുപോകുന്ന രീതിയിലാണ് ഈ സാമ്പത്തിക ഇടനാഴി വിഭാവനം ചെയ്തിരിക്കുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം അഥവാ സിൽക്ക് റൂട്ടിന് ബദലായി കണക്കാക്കപ്പെടുന്നതിനാൽ ഈ സാമ്പത്തിക ഇടനാഴിക്ക് ആധുനിക സ്പൈസ് റൂട്ട് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. ഈ സാമ്പത്തിക ഇടനാഴി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സഹായിക്കും, എന്താണ് ഈ ഇടനാഴിയുടെ പ്രത്യേകത തുടങ്ങിയവയാണ് Chanakyan ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യുന്നത്. India, U A E, Saudi Arabia, Jordan, Israel, Greece എന്നീ രാജ്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കടൽ മാർഗവും കരമാർഗവും യൂറോപ്പിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് നിലവിൽ ഈ സാമ്പത്തിക ഇടനാഴി വിഭാവനം ചെയ്തിരിക്കുന്നത്. I M E C എന്ന സാമ്പത്തിക ഇടനാഴിയെ രണ്ട് ഉപ ഇടനാഴികളായി തിരിക്കാം. ഇന്ത്യയെ ഗൾഫ് മേഖലയുമായി ബന്ധിപ്പിക്കുന്ന കിഴക്കൻ ഇടനാഴി ഇന്ത്യയിലെ മുംബൈ, മുന്ദ്ര തുറമുഖങ്ങളെ കടൽ മാർഗം യു എ ഇയിലെ ജബൽ അലി തുറമുഖവുമായി ബന്ധിപ്പിക്കുന്നു. ഇവിടെ നിന്നും ആരംഭിക്കുന്ന പടിഞ്ഞാറൻ ഉപ ഇടനാഴി ഗൾഫ് മേഖലയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നു. പടിഞ്ഞാറൻ ഉപ ഇടനാഴിയുടെ ഭാഗമായ U A E, Saudi Arabia, Jordan, Israel എന്നീ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ള ഒരു റെയിൽപാതയാണ്. ഈ റെയിൽപാത യു എ ഇയിലെ ജബൽ അലി തുറമുഖത്തു നിന്നും ആരംഭിച്ച് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്ത് അവസാനിക്കുന്നു. തുടർന്ന് ഹൈഫ തുറമുഖത്ത് നിന്നും സമുദ്രമാർഗം ഗ്രീസിലെ പിറേയസ് തുറമുഖത്തേക്കും അവിടെ നിന്നും റോഡ് മാർഗം യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ സാമ്പത്തിക ഇടനാഴി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഈ സാമ്പത്തിക ഇടനാഴിയിലെ പങ്കാളികളായ India, U A E, Saudi Arabia, Jordan എന്നീ രാജ്യങ്ങളെ കൂടാതെ European Union, Spain, France, Germany, America എന്നീ രാജ്യങ്ങളും ഈ ഇടനാഴിയുടെ ഭാഗമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിൽ ഇസ്രയേലും ഗ്രീസും ഈ പദ്ധതിയുടെ ഭാഗമായി ഉടമ്പടികളിൽ ഔദ്യോഗികമായി ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടി ഈ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാകാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ മേഖലയിലെ കൂടുതൽ രാജ്യങ്ങൾ ഈ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാകും എന്നാണ് കരുതപ്പെടുന്നത്. വളരെ പ്രതീക്ഷ നൽകുന്ന പദ്ധതിയാണെങ്കിൽ കൂടി ഈ പദ്ധതി നിലവിൽ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിലൊന്ന് തുർക്കി ഉയർത്തുന്ന വെല്ലുവിളിയാണ്. europe ഇനെ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഏതൊരു സാമ്പത്തിക ഇടനാഴിയും തുർക്കിയിലൂടെ കടന്നു പോകണമെന്നും തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള പദ്ധതികളെ ശക്തമായി എതിർക്കും എന്നുമാണ് തുർക്കിയുടെ ഭാഷ്യം. പരമ്പരാഗതമായി ഏഷ്യയെയും europe ഇനെയും ബന്ധിപ്പിക്കുന്ന ഏതൊരു വാണിജ്യപാതയും കടന്നുപോകുന്നത് തുർക്കിയിലൂടെയാണ്. പുരാതന കാലത്തെ സ്പൈസ് റൂട്ട്, സിൽക്ക് റൂട്ട്, ആധുനിക കാലത്തെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം എന്നിവ ഇതിന് ഉദാഹരണമാണ്. എന്നിരുന്നാലും തുർക്കിയെ ഒഴിവാക്കാൻ ചില പ്രധാന കാരണങ്ങൾ കൂടിയുണ്ട്. തുർക്കിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാമ്പത്തിക ഇടനാഴി പല സംഘർഷബാധിത രാജ്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായി വരും. അത് ഈ സാമ്പത്തിക ഇടനാഴിയെ അസ്ഥിരമാക്കുകയും ഇരുപത് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപം ലക്ഷ്യം വെക്കുന്ന ഈ പദ്ധതിയുടെ നിക്ഷേപ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യും. അടുത്തിടെയായി ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ തുർക്കി നടത്തുന്ന അനാവശ്യമായ ഇടപെടലും തുർക്കിയെ ഒഴിവാക്കാൻ ഒരു പ്രധാന കാരണമാണ്. രണ്ടാമതായി ഈ പദ്ധതി നേരിടുന്ന വെല്ലുവിളി അല്പം ഗൗരവമുള്ളതാണ്. നിലവിലെ രൂപരേഖ പ്രകാരം ഈ സാമ്പത്തിക ഇടനാഴി കടന്നുപോകുന്നത് ഭൗമരാഷ്ട്രീയപരമായി പതിറ്റാണ്ടുകളായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇസ്രയേലിലൂടെയാണ്. ഇസ്രയേലിനെയും ഗ്രീസിനെയും മാറ്റി നിർത്തിയാൽ ഈ പദ്ധതിയിലെ ബാക്കി മൂന്ന് സുപ്രധാന പങ്കാളികളും അറബ് രാജ്യങ്ങളാണ്. വളരെ കാലം ഉലഞ്ഞു നിന്നിരുന്ന അറബ് ഇസ്രയേൽ ബന്ധം മെച്ചപ്പെടുത്തുന്നത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഇസ്രയേലും ജോർദാനും തമ്മിൽ ഏർപ്പെട്ട സമാധാന ഉടമ്പടി, രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രയേലും യു എ ഇയും തമ്മിൽ ഏർപ്പെട്ട എബ്രഹാം ഉടമ്പടികൾ, ഈ അറബ് രാജ്യങ്ങൾക്കും ഇസ്രയേലിനും തുർക്കിയോടുള്ള പൊതുശത്രുത എന്നിവയാണ്. എന്നാൽ നിലവിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ഈ രാജ്യങ്ങളുമായുള്ള ഇസ്രയേലിന്റെ ഉഭയകക്ഷി ബന്ധത്തെയും I M E C സാമ്പത്തിക ഇടനാഴിയെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
എന്നിരുന്നാലും നിലവിലെ സംഘർഷം ഈ സാമ്പത്തിക ഇടനാഴിക്ക് അല്പം കാലതാമസമുണ്ടാക്കിയേക്കും എന്നല്ലാതെ മറ്റ് പ്രതിസന്ധികൾ നേരിടേണ്ടി വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രാജ്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഏതൊരു സാമ്പത്തിക ഇടനാഴികളും പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് രണ്ടായിരത്തി പതിമൂന്നിലാണ് പ്രഖ്യാപിച്ചതെങ്കിലും രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പൂർത്തിയാക്കാനാണ് ചൈന ലക്ഷ്യമിടുന്നത്. അതുപോലെ ഇന്ത്യയുടെ ഈ സാമ്പത്തിക ഇടനാഴിയും പൂർണ്ണതോതിൽ സജ്ജമാകാൻ ഇനിയും വർഷങ്ങളെടുക്കും. അതിനാൽ തന്നെ ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നത് വളരെ ചലനാത്മകമായ ഭൗമരാഷ്ട്രീയത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. നിലവിലെ സംഘർഷം I M E C സാമ്പത്തിക ഇടനാഴിയെ കാര്യമായി ബാധിക്കാതിരിക്കാൻ മറ്റൊരു പ്രായോഗിക കാരണം കൂടിയുണ്ട്. നിലവിൽ europe ഇൽ നിന്നുള്ള വ്യാപാരത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും കടന്നുപോകുന്നത് ഈജിപ്തിലെ സൂയസ് കനാലിലൂടെയാണ്. ദിവസം ഏതാണ്ട് അൻപത് മുതൽ അൻപത്തിയഞ്ച് കപ്പലുകൾ സൂയസ് കനാൽ വഴി കടന്നുപോകുന്നുണ്ട്. മാത്രമല്ല, ആഗോള സമുദ്ര ഗതാഗതത്തിന്റെ ഇരുപത്തിയെട്ട് ശതമാനം കടന്നുപോകുന്നതും നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ നീളവും ഇരുന്നൂറ്റിയഞ്ച് മീറ്റർ മാത്രം വീതിയുമുള്ള ഈ ഇടുങ്ങിയ കനാലിലൂടെയാണ്. ഒരു കപ്പൽ സൂയസ് കനാൽ കടന്നുപോകാൻ എടുക്കുന്ന സമയം പതിമൂന്ന് മുതൽ പതിനാറ് മണിക്കൂറുകൾ വരെയാണ്. നിലവിൽ സൂയസ് കനാലിന് ബദലായുള്ളത് ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിയുള്ള പാതയാണ്. പക്ഷേ ഈ പാത വഴിയുള്ള ചരക്ക് നീക്കം സൂയസ് കനാൽ വഴിയുള്ള പാതയെ അപേക്ഷിച്ച് പതിനാല് ദിവസം അധികമെടുക്കും. ഇവിടെയാണ് I M E C സാമ്പത്തിക ഇടനാഴിയുടെ പ്രാധാന്യം. സൂയസ് കനാൽ വഴിയുള്ള പാതയ്ക്ക് പകരമായി സ്പൈസ് റൂട്ട് വഴി ചരക്ക് നീക്കം നടത്തുമ്പോൾ നാൽപ്പത് ശതമാനം സമയം ലാഭിക്കാനും മുപ്പത് ശതമാനം ചെലവ് കുറക്കാനും കഴിയുന്നു. ഇത് europe ഉം പശ്ചിമേഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം ത്വരിതപ്പെടുത്തുക മാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് വഴിയും ഈ ഇടനാഴിയുടെ ഭാഗമായ രാജ്യങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുക കൂടി ചെയ്യും. വെറുമൊരു വ്യാപാര ഇടനാഴി മാത്രമല്ല I M E C. ഈ ഇടനാഴിക്ക് സമാന്തരമായി high density optical fibre cable ശൃംഖലയും ഹൈഡ്രജൻ പൈപ്പ് ലൈനും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇത് europe ഇലെയും ഇന്ത്യയിലെയും ജി സി സി രാജ്യങ്ങളിലെയും വാർത്താവിനിമയ രംഗത്തെ സമൂലമായ പരിവർത്തനത്തിന് വിധേയമാക്കുകയും സുസ്ഥിര വികസനം സാധ്യമാക്കുകയും ചെയ്യും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം ഡെബ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസി അഥവാ കടക്കെണി നയതന്ത്രത്തിലൂടെ പങ്കാളി രാഷ്ട്രങ്ങളെ വരുതിയിലെത്തിക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ വിശ്വാസയോഗ്യവും സുരക്ഷിതവും സുസ്ഥിര വികസനവും പൊതുക്ഷേമവും ലക്ഷ്യം വെക്കുന്ന I M E സിയെ യൂറോപ്യൻ രാജ്യങ്ങളും ജി സി സി രാജ്യങ്ങളും ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തിന് പകരമായ ആകർഷകമായ ഒരു ബദൽ സംവിധാനമായാണ് കണക്കാക്കുന്നത്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.